Telugu നടനാണെങ്കിലും മലയാളത്തിലടക്കം ആരാധകരുള്ള നടനാണ് vijay devarkonda. ഇതിൽ സ്ത്രീകളടക്കം വലിയൊരു വിഭാഗം ഇദ്ദേഹത്തിന്റെ ആരാധകരാണ്. ഇപ്പോഴിതാ രണ്ട് വിദ്യാർത്ഥിനികളിട്ട പോസ്റ്റും അവർക്ക് നൽകിയ മറുപടിയുമാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. തന്റെ ആരാധികയിട്ട റീൽസിന് കമന്റ് ഇടണമെന്ന രീതിയിൽ രണ്ട് പെൺകുട്ടികളുടെ പോസ്റ്റാണ് വൈറലായത്. പോസ്റ്റിന് കമന്റ് ഇട്ടാലേ തങ്ങളിനി പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് ആരംഭിക്കൂ എന്നായിരുന്നു അതിൽ കുറിച്ചിരുന്നത്. ഹർഷിത റെഡ്ഡി എന്ന ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ നിന്നാണ് രണ്ട് പെൺകുട്ടികൾ റീൽസ് പങ്കുവച്ചത്. എന്നാൽ റീൽസ് വൈറലായതിന് പിന്നാലെ vijay devarkonda മറുപടിയുമായി രംഗത്തെത്തി. പരീക്ഷയ്ക്ക് തൊണ്ണൂറ് ശതമാനം നേടൂ, എങ്കിൽ ഞാൻ നിങ്ങളെ കാണും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഏതായാലും വിജയുടെ മറുപടിക്ക് പിന്നാലെ റീൽസ് social media യിൽ വൈറലായി. ഇരുപത്തിരണ്ട് മില്യൺ ആളുകളാണ് റീൽസ് വീഡിയോ ഇതുവരെ കണ്ടത്. ഇപ്പോൾ ആ പെൺകുട്ടികൾ ഇടുന്ന പോസ്റ്റിനെല്ലാം കുട്ടിയോട് പോയി പഠിക്കൂ എന്ന കമന്റുകളാണ് ആളുകൾ ഇടുന്നത്.